അപ്പോഴേ ഇന്ന് നമുക്ക് നല്ലൊരു തോരൻ അങ്ങോട്ട് വെച്ചാലോ? എന്താ തോരനെന്ന് ആദ്യം മനസ്സിലായോ? തോരനുള്ള കൂട്ടാണിത്. തേങ്ങയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, ജീരകമുണ്ട്, കുറച്ചേറെ വെളുത്തുള്ളിയുണ്ട്, ചുമന്നുള്ളിയുണ്ട്, പിന്നെ കുറച്ച് പച്ചമുളകുമുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ആദ്യം നമുക്ക് ആ തോരന് വേണ്ട ചേരുവയൊക്കെ ഒന്ന് ചതച്ച് വെക്കാം. നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതിലിട്ട് അതിനെ ഒന്ന് ചതച്ചൊന്ന് വെക്കാം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് തോരനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ചീര എന്ന് പറഞ്ഞാൽ നല്ല പിങ്ക് കളർ തണ്ടുള്ള ചീരയുണ്ടല്ലോ, ആ ചീര, പിന്നെ നല്ല ഒടിയൻ പയറുണ്ടല്ലോ അതും, കുറച്ച് സവാള, പിന്നെ കറിവേപ്പില ഒക്കെ ഇട്ട് പുള്ളി ഇങ്ങനെ നമ്മൾ അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തോരൻ വെച്ചാലോ, എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. ആദ്യം ദേ വളരെ കുറച്ച് എണ്ണ ചേർത്തിട്ടുള്ളൂ കേട്ടോ. തേങ്ങ ചേർത്തിട്ടുള്ളതുകൊണ്ടേ നമ്മൾ വളരെ കുറച്ച് എണ്ണയെ ചേർത്തിട്ടുള്ളൂ. ദേ കടുക് പണ്ടരത് പൊട്ടിയതിൻ്റെ ദേഹത്തൊക്കെ വീണ് കേട്ടോ, കയ്യൊക്കെ പൊള്ളിയപ്പോൾ എത്ര ദൂരെ നിന്നിട്ട്. പിന്നെ നമ്മുടെ പാത്രം കണ്ടിട്ടേ, പാത്രം എന്താ അങ്ങനെ ഇരിക്കുന്നത്? നമ്മൾ ബനാന എഗ്ഗ് എന്ന് പറയുന്നൊരു വിഭവം ഉണ്ടാക്കും നമ്മുടെ വീട്ടിൽ, നമ്മുടെ മോൾക്കൂട്ടിന് വേണ്ടിയിട്ട്. അതിൽ പഞ്ചസാര ചേർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറേ കഴിയുമ്പോഴത്തേന് പാത്രത്തിൻ്റെ കളറൊക്കെ മാറി വരും. അപ്പോൾ ദേ നമ്മുടെ തോരനുള്ള എല്ലാ സാധനത്തെയും നമ്മൾ അതിനകത്തോട്ട് അങ്ങോട്ട് തട്ടിയിട്ടു. തട്ടിയിട്ടിട്ട് കുറച്ചേറെയുണ്ട്, 2-3 ദിവസത്തേക്ക് നമുക്ക് എടുക്കാനുള്ള അത്രയും തോരനുണ്ട്. ഇപ്പോൾ ഇതിലുള്ളത് ഒടിയൻ പയർ, ഒടിയൻ പയറാണോ നെടിയൻ പയറാണോ എന്ത് പയറായാലും എന്നെ അടിക്കാൻ പറ്റില്ല ആ പയർ. പിന്നെ നല്ല ചുമന്ന പിങ്ക് കളർ തണ്ടുള്ള ചീര. ഓക്കെ, ശരിയായല്ലോ എല്ലാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിവനെ അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കാം. കാരണേ ഇത് ഇളക്കണമെങ്കിൽ ഇത് മൊത്തത്തിൽ പൊങ്ങി നിൽക്കുക. ഇനി ഇങ്ങനെ ഇളക്കും ഇവനെ എവിടെ കൊണ്ട് ഇളക്കും ഞാൻ? അപ്പോൾ ദേ ഞാനത് അടച്ചു വെച്ചു. അപ്പോൾ കുറച്ച് ആവി കയറുമ്പോൾ ചീരയല്ലേ സംഭവം, അയാൾ താന്നു പോകും. താന്നു പോകുമ്പോൾ നമ്മളതിനെ പാത്രം നല്ല തവി വെച്ചിളക്കും. എങ്ങനെയുണ്ട്? നല്ല ഗുഡ് ഐഡിയ അല്ലേ? അപ്പോൾ ദേ നമ്മൾ ഇതിനെ അങ്ങോട്ട് അടച്ചു വെച്ചു. അടച്ചു വെച്ച് കുറച്ച് കഴിയുമ്പോഴെന്ത് സംഭവിക്കുമെന്നറിയാമോ? പുള്ളി ദേ ഈ പരുവായി പുള്ളി അങ്ങോട്ട്. അപ്പോൾ നമുക്കതിനകത്തോട്ട് നല്ല അരച്ച് വെച്ചിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിനെയൊക്കെ അങ്ങോട്ട് തട്ടിയിട്ടിട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി തോനെ ഇട്ടിട്ടുണ്ടേ. അതെന്താണെന്ന് അവസാനം ഞാൻ പറയാം, വെളുത്തുള്ളി എന്തിനാ തോനെ ഇട്ടതെന്ന്. അല്ലെങ്കിൽ എനിക്ക് പണ്ടേ വെളുത്തുള്ളിയോട് ഭയങ്കര ഇച്ചിരി എന്താ ക്രഷ് കൂടുതലാണെന്ന് കുട്ടികൾ പറയണ. അമ്മ എന്തിനാ അമ്മ എല്ലാ സാധനത്തിലും കുറേ വെളുത്തുള്ളി ചേർക്കുമല്ലോ എന്ന് പണ്ട് എന്നെ കളിയാക്കുമായിരുന്നു ഞാൻ പാചകം ചെയ്യുന്ന സമയത്ത്. ഇപ്പോൾ അവർ പാചകം ചെയ്ത് തുടങ്ങിയപ്പോൾ അവരെല്ലാത്തിനും വെളുത്തുള്ളി ചേർക്കും. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങളെന്തിനാ ഇപ്പോൾ വെളുത്തുള്ളി ചേർക്കുന്നത്? അമ്മ വെളുത്തുള്ളി ചേർത്തില്ല കൊള്ളത്തില്ല സാധനമെന്ന്. അപ്പോൾ അവർ പാചകം ചെയ്ത് കൊടുത്തപ്പോൾ അവർക്ക് മനസ്സിലായി വെളുത്തുള്ളി ചേർത്താൽ എങ്ങനെയിരിക്കും, അതിൻ്റെ ഗുണം എന്താണെന്ന് കേട്ടോ. അപ്പോൾ ദേ സംഭവം ഇതിനെ ഇളക്കി ഇളക്കി നമ്മളവിടെ വെക്കുകയാണ്. ഇനി വേറെ സാധനം കൂടി അതിൽ ചേർക്കുന്നുണ്ട്, അതെന്താണെന്ന് പുറകാലം നമുക്കറിയാം. ഇപ്പോൾ വീണ്ടും നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ആശാനെ വീണ്ടും അടച്ചു വെച്ചു. ഒന്നുകൂടെ ഒന്ന് വേവട്ടെ അവിടെ ഇരുന്ന്. കുറച്ചുകൂടെ വെന്ത് കഴിയുമ്പം നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. അതല്ലേ അതിൻ്റെ ശരി.